എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് താര കിരണിന്റെയും കല്യാണിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും കിരൺ ചോദിച്ചു, അല്ല താരാന്റെ എന്താ സരുവിനെ കാണാനായിട്ട് വന്നാണെന്ന് ചോദിക്കുകയാണ്. പിന്നീട് അതേന്നൊക്കെ പറയാ, കുഞ്ഞിനെ കണ്ട കാര്യങ്ങളൊക്കെ പറയാ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞ് സൂക്ഷിച്ചു വേണം അങ്ങോട്ടേക്ക് കയറി ചെല്ലാനായിട്ട്, അവളുടെ സ്വഭാവം എപ്പോഴാ മാറുന്നതെന്ന് പറയാൻ പറ്റില്ലേ. കുഴപ്പമൊന്നുമില്ലെന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, താരാന്റെ വീട്ടിൽ കൊണ്ടേ ആക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. വേണ്ട, ഞാൻ തന്നെ പോയിക്കോളാന്നൊക്കെ പറയണം. ആ സമയത്ത് ഇതെല്ലാം അപ്പുറത്തെ വീട്ടിലെ ജനലിനരികെ നിന്നിട്ട് സരയു കാണുന്നുണ്ടായിരുന്നു. അവിടെ പോയിന്ന് കല്യാണിയോടും കിരണിനോടും ഒക്കെ താര സംസാരിക്കുന്ന ആ കാഴ്ചയൊക്കെ. അപ്പോഴേക്കാണ് അങ്ങോട്ടേക്ക് മനോഹർ വരുന്നേ. മനോഹർ വന്നിട്ട് ചോദിച്ചു, എന്താ മോളു നീ എന്താ ഇവിടെ നോക്കി നിൽക്കണെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്നാണ് താര അപ്പുറത്ത് വീട്ടിൽ നിൽക്കുന്ന കണ്ടേ. ഓഹോ, അവരെയാണോ നോക്കിയത്? അല്ല, അവര് അവിടെ നിൽക്കുന്നുണ്ടല്ലേ, അവരിടയ്ക്കിടയ്ക്ക് അവിടെ വരാറുണ്ടല്ലേ മോളും. പെട്ടെന്ന് സരയു പറഞ്ഞു, അവരിന്ന് ഇവിടെയും വന്നായിരുന്നു പറയണേ. ഇവിടെ വന്നോ? അതെ, കുഞ്ഞിനെയൊക്കെ എടുത്തു, കുഞ്ഞിനെയൊക്കെ കൊടുത്തായിരുന്നു പറയണ. ആഹാ, മോൾക്ക് അവരെ കാണുമ്പോൾ ചതുർത്ഥിയായിരുന്നല്ലോ, എന്ത് പറ്റിയെന്ന് ചോദിക്കുക. അതെ, എപ്പോഴും എല്ലാവരുടെയും ഒരേ സ്വഭാവം ആയിരിക്കില്ലല്ലോ, പിന്നെ മിണ്ടാൻ പറ്റാത്ത സ്ത്രീയല്ലേ, പാവല്ലേ എന്ന് കരുതി. പോരാത്തിന് മനുവേട്ടനും മുമ്പേ പറഞ്ഞിട്ടില്ലേ, അവര് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ ആട്ടി ഓടിക്കരുത്, എവിടെ ചേർത്ത് നിർത്തണം എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, ഒരു പാവ സ്ത്രീയാന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, അതുകൊണ്ടാന്ന് പറയാ. ഓ അത് ശരി, അതൊരു കണക്കിന് നല്ലതാ മോളെ, അവര് പാവമാന്ന് തോന്നേ. പിന്നെ ഞാനങ്ങനെ പറഞ്ഞു വേറൊന്നും കൊണ്ടല്ല, അവരാണ് മോളുടെ അമ്മയെന്ന് പറഞ്ഞാണല്ലോ എവിടെ ഇടയ്ക്കിടയ്ക്ക് കയറി വരുന്നേ, അതുകൊണ്ടാ ഞാൻ പറഞ്ഞേ അവരെ ഇങ്ങനെ തള്ളി ഓടിക്കണ്ട, തള്ളി തള്ളി ഓടിക്കേണ്ട കാര്യമൊന്നുമില്ല, അവര് പാവ സ്ത്രീയല്ലേ എന്നൊക്കെ പറഞ്ഞ്. അത് ശരിയാ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ സരയ പറഞ്ഞു, ഇവിടെ പാവമല്ലാത്ത ചിലരുണ്ട്, അവരെയാണ് ആദ്യം തകർക്കേണ്ടതെന്ന് പറയണ. എന്നിട്ട് മനോഹരിച്ച്, ധാരാ? ഇല്ല, ഞാനൊരു പൊതുവായിട്ടൊരു തത്വം അങ്ങോട്ട് പറഞ്ഞുള്ളൂ എന്ന് പറഞ്ഞിട്ട് സരയ അങ്ങോട്ട് കയറി പോവാണ്. ആ സമയം മനോഹറിന് മനസ്സിലായി എന്തൊക്കെയോ കാര്യങ്ങളുണ്ട് ഇവളുടെ മനസ്സിൽ, എന്തൊക്കെയുണ്ട്, പക്ഷെ അത് എന്താ ഏതാ എന്നൊന്നും ആരോടും ഇതുവരെയായിട്ടും പറഞ്ഞിട്ടില്ലെന്ന് മനസ്സിലായി. പിന്നീട് ആകപ്പാടെ വലിയ സന്തോഷത്തിലൂടെ പ്രകാശം നേരെ മണിയറിലേക്ക് ചെല്ലുവാണ്. ഭയങ്കര അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പം നാളെയാണ് കല്യാണത്തിന്റെ ആദ്യ രാത്രി. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇന്നേ മണിയറയൊക്കെ അലങ്കരിച്ച് സെറ്റ് ചെയ്ത് വെച്ചേക്കുക. ആ ഒരു സന്തോഷത്തിൽ പോയിരിക്കുക. ഓർത്തപ്പോ പ്രകാശന് സന്തോഷം അടക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കാണ് കാർത്തികയും ഭാനുമതി അമ്മയും കൂടെ വന്നത്. കാർത്തികയും ഭാനുമതിയും വന്നു നോക്കുമ്പോ സ്വപ്നം കണ്ടിങ്ങനെ പ്രകാശനാ ബെഡിയിരിക്കുകയാണ്. ഭാനുമതി മുത്തശ്ശി വന്നിട്ട് ചോദിച്ചു, എന്താടാ പ്രകാശ, നീ ഭയങ്കരമായിട്ട് സ്വപ്നം കാണുമല്ലോ, എന്ത് പറ്റി? നീക്ക. അത് പിന്നെ അമ്മ കല്യാണത്തിന് ഒരു ദിവസം കൂടെ അല്ലേ ഉള്ളൂ. അത് മനസ്സിലായി, കല്യാണത്തിന് ഒരു ദിവസം മാത്രമേ ഉള്ളെന്ന്. പെട്ടെന്ന് കാർത്തിക പറഞ്ഞു, അത് പിന്നെ അച്ഛാ ഒരു പ്രശ്നമുണ്ട്, അച്ഛന്റെ മൂന്നാം വിവാഹമല്ലേ, അമ്മയുടെ രണ്ടാം വിവാഹം, അതുകൊണ്ട് വലിയതായിട്ടൊന്നും വേണ്ട എന്ന് അമ്മ പറയണേ. അമ്മയ്ക്ക് ഈ പറയുന്ന വല്ല ഒരുങ്ങി വരാനൊന്നും അമ്മയ്ക്ക് ഒത്തിരി ആഗ്രഹമൊന്നുമില്ലെന്ന് പറയണം. ഇത് കേടാൻ ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, അല്ല മോളെ, എന്നാലും കല്യാണമല്ലേ, അതൊക്കെ ശരി തന്നെ അച്ഛമ്മേ, പക്ഷെങ്കിൽ അമ്മയ്ക്ക് അതിനോടൊന്നും ഒട്ടും താല്പര്യമില്ലാത്ത കൂട്ടത്തിലാ. പ്രകാശം പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല മോളെ എന്ന് പറയണം. കാർത്തിക ചീത്തവണ കല്യാണം മുടങ്ങത്തില്ല അല്ലേ? കല്യാണം മുടങ്ങാനോ? ഉറപ്പായിട്ടും മുടങ്ങത്തില്ല എന്ന് പറയണം. മോള് ധൈര്യമായിട്ട് അമ്മേനെ വിളിച്ചോണ്ട് പോരെ, കാര്യങ്ങളൊക്കെ നല്ല മംഗളകരമായിട്ട് നടക്കൂന്ന് പറയാ. കാർത്തി പറഞ്ഞു, അതറിഞ്ഞാ മതി, പാവം എൻ്റെ അമ്മ എത്ര കാലമായിട്ട് കാത്തിരിക്കുന്നതെന്നറിയാമോ ഇങ്ങനൊരു മുഹൂർത്തത്തിന് വേണ്ടിയിട്ട്, ഇപ്പോഴല്ലേ ഇതൊക്കെ സംഭവിച്ചെന്ന് പറയണം. അത് ശരിയാ.
അതിനൊക്കെ അതിൻ്റെതായ സമയം കാലമുണ്ട്. ഇപ്പോഴല്ലേ എൻ്റെ മോന്റെ ശുക്രദശ ഉദിച്ചത്. എൻ്റെ മോൻ രാജാവാ എന്ന് കാർത്തികയോട് ഭാനുമതി മുത്തശ്ശി പറയാണ്. ഇത് കേട്ടതും കാർത്തിക പറഞ്ഞു, അത് ശരിയാമേ, അമ്മയുടെ മോൻ രാജാവ് തന്നെയാ. അതുകൊണ്ടല്ലേ ഇപ്പോഴീ സായി പ്രായത്തിൽ ഈ സൗഭാഗ്യമൊക്കെ കൈവന്നേന്ന് ചോദിക്കുകയാണ്. പ്രകാശ് നിലത്തെങ്ങും അല്ല നിൽക്കുന്നേ. പ്രകാശിന് ഭയങ്കര സന്തോഷമായി, എന്തെന്നില്ലാത്ത സന്തോഷം. അങ്ങനെ ഇന്ന് ഒറ്റ രാത്രി കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെട്ടു. നാളെ താനും മഹാലക്ഷ്മി ഒന്നാകാൻ പോകുന്ന ദിവസമാണ്. പിന്നീട് കാർത്തിക പറഞ്ഞു, എന്നാ ശരി, ഞാൻ അമ്മേനെ ഒന്ന് കണ്ടിട്ട് വരട്ടെ, അമ്മയുടെ അടുത്തേക്ക് ചെല്ലട്ടെ എന്ന് പറഞ്ഞോട്ടെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, എടാ പ്രകാശ, ദേ കല്യാണം കഴിക്കാൻ നോക്കൊള്ളാം, നീ പിന്നെ അവളെ പൊന്നു പോലെ നോക്കണോട്ടെ ഇങ്ങോട്ടിരുന്ന് മഹാലക്ഷ്മീനെ. അതിനുശേഷം വേണം ഇനി വിക്രത്തിന്റെ കല്യാണം നടത്താൻ, ഈ കാർത്തികമോളുടെ കല്യാണം നടത്താനായിട്ട് കുറെ കടമ്പകളൊക്കെ ബാക്കിയുണ്ട്. അതൊക്കെ നിന്റെ മനസ്സിൽ ഓർമ്മ വേണമെന്ന് പറയാം. അതൊക്കെ എനിക്കറിയാൻ പാടില്ല അമ്മേ, പ്രത്യേകിച്ച് പിന്നെ അമ്മ പറയാൻ തരേണ്ട കാര്യമുണ്ടോ? ഇതൊക്കെ ഞാൻ മനസ്സിൽ കരുതിയിട്ടില്ലേ ഓരോന്നൊക്കെ ചെയ്ത് കൂട്ടുന്നേന്ന് പറയാണ്. ഈ സമയം കാർത്തിക നേരെ ലക്ഷ്മീനെ കാണാണ്ട് ചെല്ലുവാണ്. അങ്ങനെ കോളിംഗ് ബെൽ അടിച്ച് കഴിയുമ്പത്തേന് ലക്ഷ്മി ഒന്ന് വാതിൽ തുറന്നു. ആ മോളെ കയറി വരാൻ പറയാണ്. എങ്ങനെയാ മോളെ അവിടുത്തെ ഒരുക്കങ്ങളൊക്കെ? പിന്നെ ഒരുക്കങ്ങളൊക്കെ അതിഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുവല്ലേ, ഒന്നും പറയണ്ടെന്ന് പറയണ. അല്പന അർത്ഥം കിട്ടി അർദ്ധരാത്രി കുട പിടിക്കുന്നെന്ന് പറഞ്ഞാൽ അവസ്ഥയാ. ഭയങ്കര ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ തന്നെ ചെയ്യട്ടെ മോളെ. അല്ല, നാളത്തെ പ്ലാനും പദ്ധതി എന്താ മോളുടെ? ഞാനല്ല, കിരണും കല്യാണിയും എല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നു പറയാ. ആഹാ, അത് കൊള്ളാലോ. അപ്പൊ അവര് നാളെ കല്യാണത്തിന് വരുമല്ലോ അല്ലേ? പിന്നെ വരാതിരിക്കുവോ? അവര് കല്യാണത്തിന് വരും. അവര് മാത്രമല്ല ദീപാന്റെയും കല്യാണത്തിന് വരുമെന്ന് പറയാ. എല്ലാവരുടെയും മുന്നിൽ വെച്ച് വേണം ആ പ്രകാശനെ മുഖംമൂടി വലിച്ചു കയറാനായിട്ട്. ഇത്രയും കാലത്തെ പോലെയല്ല ജീവിതം അവൻ തിരിച്ചറിയാൻ പോകുന്ന നാളെയായിരിക്കും. അത് മാത്രമല്ലെന്ന് കാർത്തിക് പറയണം. വേറെ കുറെ സ്വപ്നങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അമ്മ അങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേന് അമ്മേനെ സ്വീകരിക്കാനായിട്ട് വമ്പൻ ട്രീറ്റ് തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. ഇത് കേട്ടതും രശ്മിയമ്മ പറഞ്ഞു, അവനെ ട്രീറ്റ് ചെയ്യട്ടെ, അവന്റെ പണമൊക്കെ അങ്ങനെ പോട്ടെ. അല്ല മോളെ, ഇതിനുള്ള പൈസ എൻ്റെ കയ്യിലുണ്ടോ? പറഞ്ഞല്ലോ, രാജപ്പണ്ടേന്ന് കുറച്ച് പൈസ കടം വാങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ നെകളിപ്പിലാ കിടന്ന് കളിക്കുന്നേ. അതിന് തിരിച്ചു കൊടുക്കാണ്ട് ചോദിച്ചു കഴിയുമ്പോഴാ പ്രശ്നമാന്നേ. അവസാനല്ലേ അവൻ അറിയാനായിട്ട് പോകുന്നുള്ളൂ നമ്മൾ ആരാ എന്താന്നുള്ള കാര്യം. അതറിഞ്ഞു കഴിഞ്ഞപ്പം തന്നെ അവന് കണ്ടം വഴി ഓടാനേ പറ്റുള്ളൂ. ആ പരിസരത്ത് പോലും നിൽക്കാനൊന്നും പറ്റില്ല എന്ന് പറയണം. ആ സാരല്ല മോളെ, അവൻ എതിരോടെയും പോട്ടെ, പോയി ആത്മഹത്യ ചെയ്യാൻ അവൻ ചെയ്യണ്ടേ. കാരണം അത്രയ്ക്ക് മാത്രം ദുഷ്ടത്തരങ്ങളൊക്കെ അവൻ കാണിച്ചു കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് പറയണം. അത് ശരിയാമേ, അവനെ വെറുതെ വിട്ടിട്ട് ഒരു കാര്യമില്ലെന്ന് പറയാണ്. ഇനി ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ലല്ലോ. ആ സമയം ദീപ അടുക്കള ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഫോൺ ബെല്ലടിച്ചേ. നോക്കിക്കഴിഞ്ഞ് പരിചയമില്ലാത്ത നമ്പരാ. കോൾ എടുത്തു കഴിഞ്ഞാൽ പറഞ്ഞു, മനസ്സിലായി ഞാനാരെന്ന്, ഞാൻ പ്രകാശനടിന്ന് പറയാണ്. ഇത് കേട്ടോ ദീപ വെച്ച്, നിങ്ങളെന്തിനാ ഈ സമയത്ത് എന്റെ ഫോണിലേക്ക് വിളിച്ചേ? ഓ, നിന്റെ സംസാരം ഒന്ന് കേൾക്കാൻ വേണ്ടി വിളിച്ചാ. നാളെയാണ് എന്റെ കല്യാണം, അറിയാലോ, നീ വരില്ലേന്ന് ചോദിക്കോ. ഇത് കേട്ടാൻ ദീപ പറഞ്ഞു, നിനക്ക് നാണമില്ലേ ഇങ്ങനെ വിളിക്കാനായിട്ട്? ഞാനിതിനെ നാണിക്കണേ, ഉള്ള കാര്യമില്ലേ പറഞ്ഞേ. ഇത് കേട്ടപ്പോ ദീപ പറഞ്ഞു, ഞാൻ വരണോ? ഞാൻ വരും, നിന്റെ കല്യാണം കൂടാൻ ഞാൻ വരുമെന്ന് പറയാണ്.
ഇത് കേട്ടപ്പം പ്രകാശം പറഞ്ഞു, നീ മാത്രം വന്നിട്ട് കാര്യമില്ല, ദേ 3 പേരെ എന്റെ ജീവിതം തകർത്ത് കളഞ്ഞ് ആ കിരണിനെ കല്യാണിയെ ഒക്കെ വിളിച്ചോണ്ട് നീ വരണം, ആ കാഴ്ച നീ കാണണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ ദീപ പറഞ്ഞു, ദേ കൂടുതൽ പറയൊന്നും വേണ്ട, കല്യാണം നടന്നാലേ നടന്നെന്ന് പറയാൻ പറ്റുള്ളൂ. കല്യാണം നടക്കാതെ എങ്ങോട്ട് പോവാനടി, കല്യാണം ഉറപ്പായിട്ട് നടക്കുമെന്ന് പ്രകാശം പറയാണ് ദീപയോട്. ദീപ പറഞ്ഞു, പിന്നെ അത്രയ്ക്ക് അഹങ്കാരമൊന്നും വേണ്ടെന്ന് പറയാ. അഹങ്കാരം നിനക്കാണ്, എനിക്കല്ല അഹങ്കാരം. നീ കണ്ടോ ഇനി നടക്കാൻ പോകുന്ന എന്താന്ന്. ഇനി നീ നിന്റെ ഒരടോ അഭ്യാസമൊന്നും എൻ്റെ അടുത്ത് നടക്കലടി. നീ നിന്റെ മകനും ആ മകളും ഒക്കെ നോക്കിയപ്പോലും ഈ കല്യാണം ഒന്നും മുടക്കാൻ പറ്റില്ല. ഈ പ്രകാശൻ ആരാ നിനക്ക് ഇതുവരെയായിട്ട് ശരിക്കും അറിഞ്ഞിട്ടില്ല, നീ അതൊക്കെ അറിയാനായിട്ട് പോകുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് വെല്ലുവിളിക്കുവാണ് ദീപേനെ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ദീപ പറഞ്ഞു ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് ദീപ അങ്ങോട്ട് കോള് കട്ട് ചെയ്യുകയാണ്. പ്രകാശൻ ഹലോ ഹലോ പറഞ്ഞു, പക്ഷെ ദീപ എടുത്തില്ല. അപ്പോഴേക്കും കിരണും കല്യാണി അങ്ങോട്ട് വന്നു. ആരാമ്മ എന്താ കാര്യം? പിന്നീട് കാര്യങ്ങളൊക്കെ പറയണം. അമ്മേ അയാള് വെറുതെ ഇരിക്കും തോന്നുന്നുണ്ടോ? കല്യാണം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അയാളെക്കാളും ഉപദ്രവകാരിയാണ് ആ വിക്രം എന്ന് പറയുന്നവൻ. അവൻ വെറുതെ ഇരിക്കുന്നില്ല, അവൻ എന്തിനും ആക്രമണം അഴിച്ചുവിടുമെന്ന് പറയണം. അതൊക്കെ എനിക്കറിയാം മോനെ, ചെറുപ്പത്തിൽ പോയിട്ട് എനിക്കറിയാവുന്ന കാര്യങ്ങളല്ലേ. പക്ഷെ അതേക്കുറിച്ച് ഓർത്ത് ഞാൻ ടെൻഷൻ അടിക്കണില്ല, കാരണം അവന്റെ അമ്മയെ ഞാൻ. അവൻ എത്രയൊക്കെ ഓടിയാന്ന് പറഞ്ഞാലും അവസാനം എൻ്റെ കൈ പിടി വീഴുക തന്നെ ചെയ്യും. ഇപ്പൊ കുറച്ചാൾ സന്തോഷിക്കട്ടെ, ഈ 2 ദിവസം കൂടെയുള്ള സന്തോഷമുള്ളൂ, അതുകൂടെ സന്തോഷങ്ങളൊക്കെ കെട്ടണമെങ്കില്ലേന്ന് ചോദിക്കാം. ഇത് കേട്ട കിരൺ പറഞ്ഞു, അത് ശരിയാ അമ്മ പറഞ്ഞത്, എത്ര ദിവസം എന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പത്തേനും കാര്യങ്ങൾ തീരുമാനമാവത്തില്ലേ എന്നൊക്കെ കല്യാണം കിരണും കൂടെ പറയണം. എന്നാ ശരി ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങട്ടെ എന്ന് പറയണം. അങ്ങനെ അവരങ്ങോട്ട് പോവാണ്. ഈ സമയം ഭാനുമതി മുത്തശ്ശി പ്രകാശിന്റെ അടുത്തേക്ക് വരുവാണ്. വന്നിട്ട് പറഞ്ഞു, എടാ പ്രകാശ, എനിക്ക് ചില ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണേ. എന്ത്? അത് പിന്നെ എനിക്ക് കുറച്ച് സ്വർണം കാര്യങ്ങളൊക്കെ വേണ്ട, ഒരു നെക്ലേസ്, കുറച്ച് വള, ഇതൊക്കെ ഇട്ട് എനിക്ക് നടക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അതാണ് ആ കാര്യം. അതൊക്കെ ഞാൻ നടത്തി തന്നോളാം അമ്മേ. അമ്മ ഇനിയിപ്പോ ആരാ? ഒരു രാജകുമാരിയല്ലേ ഈ വീട്ടിലെ, പിന്നെ എന്താ കുഴപ്പമിരിക്കുന്ന? നമ്മൾ കോടീശ്വരന്മാരാകാൻ പോവല്ലേ എന്ന് ചോദിക്കാം. ഓ അത് മാത്രമേ ഏക സന്തോഷമുള്ളടാ മോനെ പ്രകാശ, ഇല്ലായിരുന്നു എന്ത് ചെയ്തേനം, എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ലെന്ന് പറയണം. ദേ ഈ സമയത്താ നിനക്ക് ശുക്രദശ ഉദിച്ചിരിക്കുന്നത്. കുറച്ച് മുമ്പ് ഇത് ഉദിച്ചാൽ എന്തായിരുന്നു കുഴപ്പം? കുറച്ച് മുമ്പ് നിനക്ക് സൗഭാഗ്യങ്ങളൊക്കെ കൈവേണ്ടതായിരുന്നു. ഇത് കേട്ടതും പ്രകാശം പറഞ്ഞു, അപ്പേ എല്ലാത്തിനും അതിന്റെ ഒരു സമയമുണ്ടെന്നല്ലേ പറയണേ. ഇപ്പൊ അതായത് എന്റെ സമയമാണ്, ഇനിയുണ്ട്. ആ സമയത്ത് നമുക്ക് പലതും ചെയ്യേണ്ടിയിരിക്കുന്നു പറയണം. ഇത് കേട്ട് ഞാൻ ഭാനുമതി മുത്തശ്ശി ചോദിച്ചു, അല്ല വിക്രത്തിനെ ഇങ്ങനെ അഴിച്ചു വിട്ടിട്ട് കാര്യമുണ്ടോ? അവന്റെ കാര്യത്തിൽ തീരുമാനം എടുക്കണ്ടെന്ന് ചോദിക്കും. വേണം, അവന്റെ കാര്യത്തിൽ മാത്രമല്ല, ഇനി കാർത്തിമോളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. അതൊക്കെ എനിക്കറിയാന്ന് പറയണം. അപ്പോഴേക്കുമാണ് വിക്രവും ബാലനും കൂടെ അങ്ങോട്ട് കടന്നു വരുന്നത്. വിക്രം വന്നിട്ട് പറഞ്ഞു, ആഹാ രണ്ടുപേരും കൂടെ ഭയങ്കര സംസാരമാണെന്ന് തോന്നുന്നല്ലോ. ഇത് എടപ്പ പ്രകാശം പറഞ്ഞ കല്യാണക്കാര്യത്തെ കുറിച്ച് സംസാരിക്കുമായിരുന്നു പറയാം. ആ നല്ല കാര്യമാ. പിന്നെ അച്ഛാ ഇന്ന് ഞാൻ പോകുന്ന വഴിക്ക് ആ കല്യാണിയെ കണ്ടായിരുന്നു പറയാ. എന്നിട്ടെന്താ അവളുടെ ഒരു സംസാരം എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഞാൻ കുറച്ച് കഴിഞ്ഞപ്പം പോന്നെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശം പറഞ്ഞു, എടാ മോനെ, അവൾ എന്ത് പറഞ്ഞു? അവള് കുറച്ച് വെല്ലുവിളികളൊക്കെ നടത്തിയച്ചാ ഞാൻ പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്യാനായിട്ട് പോയില്ലെന്ന് പറയണ. അവളിനി കല്യാണം മുടക്കാൻ ഇങ്ങോട്ട് വരട്ടെ, ഇനി അവൾക്കും അവളുടെ അമ്മയ്ക്ക് ഏഴ് അയലക്കത്ത് പോലും കല്യാണം മുടക്കാൻ പറ്റില്ലെന്ന് പറയണ. നാളെ കല്യാണം കൂടാൻ ഈ പറയുന്ന ആൾമാരൊക്കെ വരും, പോരാത്തന്നെ എന്റെ ആദ്യ ഭാര്യ ലക്ഷ്മി വരൂന്ന് പറയണം. അച്ഛാ വരുന്നവരൊക്കെ വരട്ടെ എന്ന് പറയണം. പിന്നീട് ബാലനെ ഇങ്ങനെ നോക്കി നിൽക്കുന്നതാണ് പ്രകാശ് ചോദിച്ചു, നീ എന്താ ബാലനെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത് ചോദിക്കുക. ഏയ് ഒന്നുമില്ല എന്റെ അച്ഛാ, ഇയാളെക്കുറിച്ച് പറയാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ നേര സമയത്ത് ഇയാളും വരുവാന്ന് പറഞ്ഞ് കൂടെ വന്നു, ഞാൻ ഓടിച്ചെന്ന് പറയാണ്. മുതലാളിമാരുടെ കൂടെ തൊഴിലാളികൾ അങ്ങനെ ഫുഡ് കഴിക്കേണ്ട കാര്യമില്ലല്ലോ, അവർക്ക് സ്വന്തമായിട്ട് വേണേ പോയി കഴിക്കാലോ എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലനും മനസ്സിൽ പറഞ്ഞു, അതേടാ നീ സന്തോഷിക്കുക, ഇന്നത്തോടു കൂടിയല്ലേ നിന്റെ സന്തോഷമുള്ളൂ, നാളെ തീരാൻ പോവല്ലേ, നാളത്തെ നീ എന്റെ കാല് പിടിച്ച് വരൂടാന്നൊക്കെ മനസ്സിൽ പറയണം. ആ സമയം വിക്രം പറഞ്ഞു, അതെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെ സാറെന്ന് മാത്രമേ വിളിക്കാവുള്ളൂ, എന്നെയാണല്ലോ അച്ഛനാണെങ്കിലും ആരെ വേണം സാറേന്ന് മാത്രമേ വിളിക്കാവുള്ളൂ പറഞ്ഞിട്ടുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പം അയാൾ പറഞ്ഞു, അതെ ഞാൻ സാറേന്ന് തന്നെയല്ലേ വിളിക്കണേ, ഇനി ഞാൻ അങ്ങനെ തന്നെ വിളിക്കുള്ളൂ എന്ന് ബാലണ്ണൻ പറയണം. ഹോ, പ്രകാശൻ ഇതേ പറയോട് സന്തോഷം കിട്ടാനില്ല. പിന്നീട് ബാലണ്ണൻ അങ്ങോട്ട് പോയി കഴിഞ്ഞും പ്രകാശൻ പറഞ്ഞു, എടാ മോനെ, നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നടക്കണം, അറിയാലോ, ഒന്നിനൊരു കുറവ് ഒരിടത്തും വരില്ലെന്ന് പറയാണ്. ഇല്ലച്ചാ, ഒന്നിനും ഒരു കുറവൊന്നും വരുത്തൊന്നുമില്ല. ഇനിയിപ്പൊ കല്യാണം അത് മാത്രമേ ഉള്ളൂ മനസ്സിലൊരു ലക്ഷ്യം, എത്രയും പെട്ടെന്ന് കല്യാണം നടക്കണം, എങ്കിൽ മാത്രം നമുക്ക് സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാടാ മോനെ എന്ന് പറയണേ. പിന്നീട് വിക്രം രണ്ട് പൂമാല എടുക്കണ കവറിനകത്ത്, ഇതെങ്ങനെയാ വെച്ചാൽ ഓക്കെ ആണെന്ന് ചോദിക്കുക. ഓക്കെ അല്ലേന്ന് ചോദിക്കുകയാണ്. പിന്നെ ഓക്കെ അല്ലേ, എന്റെ മോൻ വാങ്ങിച്ചോണ്ട് വന്നാലേ ആ പിന്നെ എനിക്ക് എന്തായാലും ഇത് ഓക്കെ ആയിരിക്കും, എല്ലാ കാര്യങ്ങളൊക്കെ ഇപ്പൊ ഓക്കെ ആയിട്ടാ പോയിക്കൊണ്ടിരിക്കുന്നത്, ഇനി നാളത്തെ കല്യാണം കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനം ആവത്തുള്ളൂ എന്നൊക്കെ പ്രകാശം പറയുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.